A1 വ്ലോഗിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 13/6/2024 നമ്മൾ വ്യാഴാഴ്ചത്തെ ഓഫറാണ് പറയാൻ പോണത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, എന്താ ഓഫർ ഇടാത്തത്, എന്താ സംഭവം, എന്താ അല്ലേ, അങ്ങനെയല്ലേ അല്ലേ? അപ്പം അങ്ങനെ ചോദിക്കാനുള്ള കാരണം നമ്മൾ ഇതൊക്കെ പാടെ മണ്ടി പാഞ്ഞാണ്ടൊക്കെ പാടെ എത്തായിട്ടാണ്. അത് എല്ലാവരും എന്നും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫർ ഇപ്പോൾ അറിയിക്കണത് നമ്മൾ വാട്സപ്പിൽ കൂടെ ഇതേപോലെ പോസ്റ്റർ അടിച്ചുകൊണ്ടാണ്. അത് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേ, അതായത് ആ ജനങ്ങൾ ഇതൊന്നും അറിയുണ്ടാവില്ല. അതിനുണ്ട്, ജനങ്ങൾ ഇതൊന്നും അറിയും. ഇപ്പം കണ്ടില്ല നിങ്ങൾ, ഇതേമാതിരി നമ്മൾ പോസ്റ്റർ അടിച്ചുകാണ്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതേപോലെ പോസ്റ്റർ അടിച്ചുകാണ്ട് ആളുകൾക്ക് പിന്നെ നമ്മൾ ഓഫറുകൾ അറിയാൻ 70 34 40 32 12 എന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഹായ് അയക്കാം. അപ്പം എന്ത് ചെയ്യും, ഡെയിലി ഓഫർ നമുക്ക് ഡെയിലി അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുടിക്കോട്, വടക്ക് പറമ്പ് ഈ ഭാഗത്തു കൂടെയൊക്കെ ഡെയിലി നമ്മൾ ഡെലിവറി വണ്ടി പോകുന്നുണ്ട്. ഇതൊന്നും ആളുകൾക്ക് അറിയുണ്ടാവില്ല. അപ്പം അതൊക്കെ അറിയാൻ ഏത് സമയത്താണ് വരിക, പിന്നെ എപ്പോഴാണ് വരിക, ഇതൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് കടമ്പോട് പിന്നെ നമ്മൾ ഇപ്പം മരിപ്പിക്കുന്ന നമ്മൾ കടമ്പോടത്തെ കടയ്ക്ക് നമ്മൾ പോകും. അപ്പോൾ അവിടുന്ന് ആൾക്കാർ ചോദിച്ചു, ആ അപ്പം നമ്മളെ എണ്ണി ഉണ്ടല്ലേ എന്റെ ഒപ്പം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ എണ്ണിയുണ്ട്. അപ്പം നമുക്കിപ്പോൾ നാളെ ചെറിയൊരു പരിപാടി ഉണ്ട്, വരിയിൽ ചെറിയ വാർപ്പുണ്ട്, വിളിച്ചറിഞ്ഞാൽ കിട്ടുമല്ലോ അല്ലേ? ആ ഇതിനിപ്പോൾ എന്താ കിട്ടായി? അപ്പോൾ മൂപ്പരെ മകളെ പെരീക്കാർക്കുമാണ്, ഇവിടെ എവിടെയാണ് മൂപ്പരെ മകളെ പെര, കെട്ടിച്ച പെരെ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വിളിച്ചറിഞ്ഞാൽ കിട്ടൂലേ ചോദിച്ചു. അപ്പോൾ വിളിച്ചറിഞ്ഞാൽ കിട്ടുന്നു. അപ്പോൾ വന്ന് പോയത് അതാണ്, അപ്പോൾ അരിയും സാധനമൊക്കെ പാടെ കൊണ്ടുപോയി. അപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ കാര്യങ്ങൾ അറിയാത്തതുണ്ട്. ഇപ്പോൾ നമ്മൾ വടക്കറമ്പ് ഭാഗത്തേക്കൊക്കെ ഇന്നിപ്പോൾ 3-4 ഡെലിവറി, 3 ഡെലിവറി ആയിട്ട് പോയി. നമ്മൾ ചിലപ്പോൾ ഇത് ഇങ്ങനെ ആൾക്കാരോട് പറയുമ്പോൾ 10 ഡെലിവറി ഒക്കെ പോയി അറിയും. വെറുതെ എന്തിനാ തള്ളി മറിച്ചുകാണ്ട് ആൾക്കാർക്ക് തന്നെ അറിയാലോ ഇപ്പോൾ ഇത് ഉണ്ടാവുമല്ലേ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോണത്. അപ്പോൾ ആർക്ക് എപ്പോൾ എന്ത് ഡെലിവറി വേണമെന്നുണ്ടെങ്കിലും, സാധനങ്ങൾ ഡെലിവറി വേണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, 70 34 40 32 12 എന്ന നമ്പറിൽ എന്ത് ചെയ്യാം, വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക ചെയ്യാം. ഇനി വിളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ നമ്പർ എത്ര തന്നെ, പേഴ്സണൽ നമ്പർ 81 57 93 91 92 93 92 36. ഈ നമ്പറിൽ വിളിച്ചാലും കിട്ടും. ആ ആ ഒന്നുകൂടി എന്താ ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളി. ആ നമ്പർ അല്ല, അങ്ങനെ പറഞ്ഞാൽ മതി, അത് കൈ പിടിച്ച് പറഞ്ഞാൽ മതി.
81 57 93 92 36.
36.
ഈ നമ്പറിൽ വിളിച്ചാലും
ഡെലിവറി കിട്ടും. ഡെലിവറി. അപ്പം എന്താ പറയുക, നമ്മൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ അഥവാ ചിലപ്പോൾ എൻഗേജോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ വിളിച്ചാൽ കിട്ടണമല്ലോ, അതിന് വേണ്ടി. പിന്നെ നമ്മളെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ഒരിക്കലും ഈ അങ്ങാടി പോയിട്ട് കോമ്പറ്റീഷനില്ല കച്ചവടത്തിന് നമ്മൾ നിൽക്കലില്ല. നമ്മളെപ്പോഴും ഉള്ളിലേക്ക് മാറി ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ നമ്മൾ കാളങ്കാവിലായിക്കോട്ടെ, ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ നമ്മൾ കച്ചവടം ചെയ്യണത്. ഇപ്പോൾ ഇതിന്റെ സൈഡിൽ ഇപ്പം നമുക്ക് ഒന്നും വേണ്ട, നമുക്ക് നെല്ലിക്കുത്ത് അങ്ങാടിയിൽ റൂം ഇട്ടായിട്ടാണോ? അല്ല. നമുക്ക് പിന്നെ പാലത്തിന്റെ അവിടെ റൂം ഇട്ടായിട്ടാണോ? അല്ല. നമുക്കിപ്പോൾ പിന്നെ അങ്ങോട്ട് മുക്കത്തേക്ക് റൂം ഇട്ടായിട്ടാണോ? അല്ല. നമ്മൾ ഒഴിഞ്ഞ് ഒരു സമാധാനത്തിൽ വണ്ടിത്തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞമ്മക്കുള്ള ആൾക്കാർ എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, അരി പത്തായത്തിൽ ഉണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരുന്ന, അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ട്. അപ്പൊ അതേമാതിരിയാണ് ഇപ്പൊ നമ്മളിതിലൊക്കെ വിശ്വസിക്കല്. അപ്പൊ നമുക്കുള്ള കസ്റ്റമർ വരുന്നുണ്ട്. കസ്റ്റമർ പിന്നെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വീണ്ടും ഒരു പാർട്ടും കൂടി നമുക്ക് തുടരാം. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ വെച്ചാൽ നമ്മൾ ഡെലിവറിന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ ഒരു ഡെലിവറി മുടിക്കോട് ഭാഗത്തേക്ക്, വടക്കറമ്പ് ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബ് വഴി അങ്ങനെ മുക്കം അങ്ങനെ ഒരു ഡെലിവറി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ പാലത്തിന്റെ അവിടേക്ക് നെല്ലിക്കുത്ത് അങ്ങനെ പോയിട്ട് വാളനി വഴിക്ക് ഡെലിവറി വരുന്നുണ്ട്. ഇതൊക്കെ ഡെലിവറി വരുന്നുണ്ട്. ഡെലിവറിന്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, 7034403212 എന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാൻ പറ്റും, ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ വണ്ടി വരുന്നത് എന്നുള്ളത്. ഇപ്പം ഒന്നും വേണ്ട, നമ്മൾ ഈ ഒരു ഉള്ളേരിയയിൽ ഈ ഒരു ഐറ്റം സാധനം, ഇപ്പോൾ ഇതൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ലെവലിൽ ബേസ് ചെയ്ത് കിട്ടുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, അതായത് എല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിലാണ് നമ്മളിതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പം അതിൽ പിന്നെ കമ്മിയുള്ള സാധനങ്ങൾ കസ്റ്റമർ ചോദിക്കണൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അപ്പം കപ്പളെ ആഡ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് വെക്കാൻ മാക്സിമം ശ്രമിക്കലുണ്ട്. ചില ചില സാഹചര്യങ്ങളിൽ ഇപ്പം ഒന്നും വേണ്ട, ഇപ്പം ഈ ഒരു ഉള്ളേരിയിലെ ചില കടകളിലൊന്നും ഈ ഏരിയയിൽ അതുപോലെ തന്നെ ടൈഡ് ഇതൊക്കെ ഉണ്ടാകൽ കുറവാണ്. അതുവരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഇതിൽ പറയാനുള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഓഫറും കാര്യങ്ങളും പറയാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് അമൂല്യന്റെ പാൽപ്പൊടി ഇപ്പം നിങ്ങൾക്ക് ആരും പറഞ്ഞതിന്റെ ആവശ്യമില്ല, ബ്രാൻഡ് സാധനമാണ്. നല്ല ബ്രാൻഡായിട്ടുള്ള പൊടിയാണ് അമൂല്യന്റെ പാൽപ്പൊടി. അമൂല്യന്റെ പാൽപ്പൊടി 235 രൂപ വരുന്ന അമൂല്യന്റെ പാൽപ്പൊടി കൊടുക്കുന്നത് 219 രൂപക്കാണ്, 219 രൂപക്ക്. അതുപോലെ തന്നെ കിച്ചൺ ട്രച്ചേഴ്സിന്റെ പുട്ടുപൊടി, ഏറ്റവും നല്ല ക്വാളിറ്റി പൊടിയാണ് പുട്ടുപൊടി. നല്ല നല്ല ക്വാളിറ്റിയാണ്. നമ്മളൊക്കെ സ്ഥിരം കൊണ്ടുപോണ ഒരു പുട്ടാണ്. ഇപ്പോൾ പല കമ്പനികളും ഒരു കമ്പനീനെ നമ്മൾ എന്ത് ചെയ്യണില്ല, എടുത്ത് പിന്നെ താഴ്ത്തി പറയണില്ല. എല്ലാ കമ്പനിയുണ്ട്, അജിമുണ്ട്, നിറബറുണ്ട്, കുക്കീസ് ഉണ്ട്, കടവുണ്ട്, എല്ലാ പുട്ടുപൊടിയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നാളെ നമ്മൾ കൊടുക്കുന്നത്, അതായത് 13/6/2024 നമ്മൾ കൊടുക്കുന്നത് കിച്ചൺ ടച്ചേഴ്സിന്റെ പുട്ടുപൊടിയാണ്. ഇതിന്റെ പുട്ടുപൊടി 78 രൂപ MRP വരുന്ന പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് 55 രൂപക്കാണ് കേട്ടോ. 55 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഒലീവ, അതുപോലെ ലെക്സസ്, ഇതിന്റെയൊക്കെ സോപ്പ് 132 രൂപ വരുന്ന ഒലീവന്റെയും ലെക്സസിന്റെ ഒക്കെ സോപ്പ് നമ്മൾ കൊടുക്കുന്നത് 84 രൂപയായിട്ടാണ്. 84 രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഇതാണ് സോപ്പ്. ഇനിയിപ്പോൾ ഏത് കടക്കാർക്ക് വേണമെങ്കിലും എത്ര സ്റ്റോക്ക് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്, എടുത്തു പോകാം. തന്നെ ആർക്കും ഒരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് ധൈര്യം, നിങ്ങൾ എത്ര ആൾ വന്നാലും കജ്ജണത് വരെ നമ്മൾ തരും. നിങ്ങൾക്ക് വല്ലതും പറയണ്ടല്ലോ. ഈച്ച മേത്തേക്ക് എടുക്കണ്ടേ? ആദ്യമൊക്കെ ഈച്ച ഇവിടുന്ന് എത്തേലും കാട്ടിയാണ് പോകലേന്ന്. ഇപ്പൊ ഈച്ചാൾ മേത്തേക്ക് എടുക്കൽ തുടങ്ങിയോണ്ട് തച്ചൻ കൊന്നളി നോക്കണ്ട. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സോസ് എല്ലാവർക്കും ഞാൻ ആവശ്യമുള്ളൊരു സമയമാണ്. സോസ് 90 രൂപ വരുന്ന സോസ് 47 രൂപക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, പരമാവധി എല്ലാവരും ഓഫർ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ കണ്ണൻദേവൻ്റെ ചായപ്പൊടി 160 രൂപ MRP വരുന്ന കണ്ണൻദേവൻ്റെ ചായപ്പൊടി 135 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ചെറുകിട കടക്കാർക്കൊക്കെ വന്നാലും നമുക്ക് ഇവിടെ സാധനം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾക്ക് പരമാവധി ഇപ്പോൾ ഈ പറയണ റേറ്റ് പറഞ്ഞാൽ നമ്മൾ ഓഫറും അതുപോലെ തന്നെ കടക്കാർക്കും കൂടി ഉള്ള റേറ്റാണ്. ആര് വന്നാലും ഇവിടുത്തെ സാധനം ഇനിയിപ്പോൾ നമുക്ക് ഒരു പീസ് വിൽക്കാൻ അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളത് എടുത്താൻ തരും. എന്തേ നമ്മൾ ഓഫർ ഇട്ട് കഴിഞ്ഞാണ്ട് ഈച്ചനെ കൊണ്ട് ഞാൻ കുടുങ്ങിക്കണം കേട്ടോ. കുളിച്ചായിട്ടൊന്നല്ലപ്പതേ, ചിലവര് കരുതുന്നുണ്ടോ അത് കുളിച്ചായിട്ടാണ്, കുളിച്ചായിട്ടൊന്നല്ല. കണ്ണൻദേവൻ്റെ ചായപ്പൊടി 135 റുപ്യക്ക്. പിന്നെ അതുപോലെ തന്നെ കടക്കാരൊക്കെ എപ്പോഴും ചോദിച്ചു കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് AVTൻ്റെ ചായപ്പൊടി. ഇതിൻ്റെ ഉള്ളിൽ കൂപ്പണും ഉണ്ടാവും കേട്ടോ. ചിലവർക്ക് 30 റുപ്യ, 35 റുപ്യ, 25 റുപ്യ, 7 റുപ്യ, 10 റുപ്യൊക്കെ കൂപ്പൺ കിട്ടലുണ്ട്. അപ്പം 300 രൂപ MRP വരുന്ന ചായപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 245 റുപ്യക്കാണ്. ഇതിലാറൊന്നും കജ്ജൂലുണ്ട്. 245 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ മാരിലൈറ്റിൻ്റെ ബിസ്ക്കറ്റും. അപ്പോൾ മാരിലൈറ്റിൻ്റെയും അതുപോലെ തന്നെ മുംസ് മാജിക്കിൻ്റെയും ബിസ്ക്കറ്റാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ് 89 രൂപക്കും മാരിലൈറ്റിൻ്റെ ബിസ്ക്കറ്റ് 99 രൂപക്കാണ് വിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ MRP, ഇതിൻ്റെ MRP 150-ഉം അതുപോലെ തന്നെ മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ് 130-ഉമാണ് MRP വരുന്നത്. പുതിയ ഡേറ്റാണ്, പഴയ ഡേറ്റോ കാര്യങ്ങളോ ഒന്നല്ല, എക്സ്പയർ ആകാൻ പോയ ഉള്ള സാധനം ഒന്നല്ല കേട്ടോ. പുതിയ ഡേറ്റ്, പുതിയ സാധനം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ 1 ലിറ്റർ ഓയിൽ, 1 ലിറ്റർ ഓയിൽ നമ്മൾ കൊടുക്കുന്നത് 92 രൂപക്കാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പിന്തുണ തരിക, അതാണ് നമുക്ക് പറയാനുള്ളത്. ഓയിൽ 92 രൂപക്ക്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ റൂം സ്പ്രേ, നമുക്കൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ല MRP വരുന്ന സാധനങ്ങളാണ് കേട്ടോ. കമ്പനി പ്രൊഡക്റ്റ് ഗോദ്രേജിൻ്റെ സാധനമാണ്. ഒരുപാട് ഫ്ലേവർ ഉണ്ട്.
കാട്ടി കൊടുത്തിട്ടില്ലേ ഒരുപാട് ഫ്ലേവറുകൾ, അത് കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഒരുപാട് ഫ്ലേവറുകൾ ഉണ്ടായത്. അപ്പോൾ ഇതിൽ 169-ഉം അതുപോലെ തന്നെ 175 രൂപ MRP വരുന്ന സാധനങ്ങളാണ്. ഗുഡ് ഹോമിൻ്റെ ഗോദ്രേജിൻ്റെ സാധനങ്ങളാണ് വരുന്നത്. 122 രൂപക്കാണ് നമ്മളിതൊക്കെ സെയിൽ ചെയ്യണത് കേട്ടോ. 122 രൂപക്ക് ഈ സാധനം. ഇനിയിപ്പോൾ ഷോപ്പുകാർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം. ഓക്കെ. അതുപോലെ തന്നെ സ്പീഡ് എക്സൽ, രണ്ട് സ്പീഡ് എക്സൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 120 രൂപക്ക് നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും. രണ്ട് സ്പീഡ് എക്സൽ, ഒരു സ്പീഡ് എക്സലിന് ഓഫർ എന്ത് ചെയ്യൂല, ഉണ്ടാവൂല. രണ്ട് സ്പീഡ് എക്സൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 120 രൂപക്ക് നമ്മൾ കൊടുക്കും. പിന്നെ അമൂല്യ 200-ന്റെ അമൂല്യമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, 200-ന്റെ അമൂല്യം 90 റുപ്യ നമ്മൾ പറഞ്ഞില്ലേ, 90 റുപ്യാണ് 200-ന്റെ അമൂല്യം വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ 13-ാം തീയതി അല്ലേ നാളെ, 13/6/2024. നാളത്തെ 13-ാം തീയതിക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം?
ബർത്ത്ഡേ കഴിഞ്ഞു.
അല്ല, നാളത്തെ 13-ാം തീയതി പറഞ്ഞാൽ നമ്മൾ ഈ കിഴക്കേക്കര ഒരു മാസമാകുകയാണ്.
നമ്മൾ വന്നിട്ട് ഒരു മാസമായി.
അപ്പോൾ ഈ ഒരു മാസം നിങ്ങളെ പിന്തുണ കൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത്രയും സാധനം ഞങ്ങളിവിടെ വിറ്റ് കഴിച്ചത്. അതായത് ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ സാധനങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ വിറ്റ് കഴിച്ചു. അപ്പോൾ ഈ ഒരു പിന്തുണയും ഈ ഒരു സപ്പോർട്ടും എന്നും വേണം, എന്നും വേണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്.
അതെ
ഞങ്ങളൊരാളെ ബുദ്ധിമുട്ടിച്ചാനോ അല്ലെങ്കിൽ മറ്റവൻ്റെ കച്ചവടം പൊടിച്ചെടുക്കാനോ അപ്പുറത്തെ കച്ചവടക്കാരൻ്റെ കച്ചവടം പകുതിയാക്കാനോ ഒന്നും ഞങ്ങൾ ആരും ശ്രമിച്ചിട്ടില്ല. ഞങ്ങളെ ഉപജീവന മാർഗം എന്ത് തന്നെയാണ്, നമ്മൾ നമ്മളെ മൈശത്ത് നമ്മളെ മൈശത്ത് തേടി ഒരു മൂലൊക്കെ വന്ന് സമാധാനമായിട്ടിരിക്കണു.
അതെ അതെ
ആരേറ്റും ഒരു കച്ചറക്കോ പിച്ചറക്കോ ഒന്നിനുമില്ല. നമ്മളെ നമ്മളതായിട്ടുള്ള ഓഫർ ഇടുന്നു, നമുക്ക് നമ്മളെ തേടി ജനങ്ങൾ വരുന്നു, നമ്മളത് കൊടുക്കണു.
അതെ.
ഇതാണ് നമ്മളിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ പറ്റി പലരും പലതും പറയും. പക്ഷെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നമ്മളായിട്ട് ഇടപഴകിയ ആൾക്കാരൊന്നും ഇന്ന് വരെ നമ്മളായിട്ട് എന്ത് ചെയ്തിട്ടില്ല, തെറ്റിപ്പോയിട്ടും അതുപോലെ നമ്മളെ പറ്റി പിന്നെ അതൊരു മോശം പറയേണ്ട ഒരു അവസ്ഥ.
മോശം
നമ്മളെ പറ്റി പരിചയമില്ലാത്ത ആളുകൾ പലതും പറയും, അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
നമ്മളൊക്കെ ഇടപാടുള്ള ആളുകൾ കുറ്റം പറഞ്ഞിട്ടേ നമ്മൾ നോക്കും.
ആ പിന്നെ നമ്മളത് നോക്കണം. അപ്പോൾ ഈ കിഴക്കേക്കരയിൽ വന്നിട്ട് ഈ നെല്ലിക്കുത്ത് വന്നിട്ട് ഞങ്ങളെ A1-നെ പറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മളെ സാധനങ്ങൾ നിങ്ങൾക്ക് എടുത്തു തരുന്ന ആളുകളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് എന്ത് കുറ്റാണെങ്കിലും അത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ പറയാം. എന്തേ നേരിട്ട് പറയാം.
നല്ലതാണ്.
അത് തിരുത്തേണ്ട ആൾക്കാർ നമ്മളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണം എന്ത് കാര്യകാരണമാണെങ്കിലും നമ്മൾ തിരുത്തും. നമ്മുടെ അടുത്ത് എന്തെങ്കിലും പാകപ്പിഴവുകളോ അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളോ നമ്മളെ സ്വഭാവത്തിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയുക, അത് തിരുത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്താണെങ്കിലും നമുക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. ഈ പറഞ്ഞത് തന്നെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ചിലവര് പറയും, ഓ ഓൽക്ക് 8 കടായി 9 കടായി, ഇപ്പോൾ ഓൽക്ക് ഓല് പിന്നെ എത്ര വലിപ്പമൊന്നും ഓൽക്ക് അറിയില്ല. അവിടെ അല്ല, നമ്മളന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്. നമുക്കൊരു മാറ്റം വന്നിട്ടുമില്ല. ചില സമയത്ത് കാരണം മനുഷ്യൻ്റെ ചുറ്റുപാട് എല്ലാ സമയത്തും ഒരേമാതിരി ആയിക്കോണമെന്നില്ലല്ലോ. കാരണം പലതും പല മൈൻഡിൽ കൂടെ കാരണം പിന്നെ ഈ ഇപ്പം നമ്മളെ പെരയിൽ പിന്നെ നമ്മളെ കസ്റ്റമറെ പെരയിൽ പനിയും ജലദോഷവും മറ്റും മറിച്ചൊക്കെ ഉള്ള മാതിരി നമ്മളെ കച്ചവടക്കാരെ പെരയിലും ഉണ്ടാവുമല്ലോ ഇപ്പം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് ഇതില്ലായും ചില ആൾക്ക് ഇല്ലായ്മ അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാവർക്കും പടച്ചോൻ ഒരേ മാതിരിയാണ് എല്ലാ കാര്യങ്ങളും തന്നിട്ടുള്ളത്. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം പരിഹരിക്കേണ്ട വിഷയങ്ങളുണ്ടാവും. എന്നാൽ ചിലത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടാത്ത വിഷയങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. എല്ലാവരും ഒരേപോലെയാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും മറ്റന്നാ കാണാം. വീണ്ടും വീണ്ടും ഓഫറുകൾ വന്നുകൊണ്ടേ നിൽക്കും. നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരിക, അതാണ് പറയാനുള്ളത്. പിന്നെ നമ്മളെ ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ പിന്നെ വാഷിംഗ് മെഷീൻ്റെ നറുക്കെടുപ്പ് ഇടണം നമുക്ക്. ഈ പിന്നെ ഇത് കഴിഞ്ഞിട്ട്, അതായത് നമ്മളെ ഇപ്പോൾ തിങ്കളാഴ്ചയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് വരുന്നത്, ഏത് പെരുന്നാൾ വരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ലീവേക്കാരം. അപ്പോൾ അടുത്ത ശനിയാഴ്ച, അതായത് തിങ്കളാഴ്ച പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള അടുത്ത ശനിയാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, ഒരു മഗ്‌രിബിൻ്റെ ശേഷം ഒരു 8 മണിക്ക് നമുക്ക് നറുക്കെടുത്തിട്ട് ആൾക്കാർക്ക് കൊടുക്കണം. കാരണം നമുക്ക് ഈ ഒരു മാസത്തിൻ്റെ അടക്കമാണ് നമുക്ക് ഇവിടെ കസ്റ്റമർ ആയി കഴിഞ്ഞത്. അപ്പം നമുക്കത് എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം ഉണ്ടല്ലോ. മറ്റേത് എല്ലാവർക്കും കൊടുത്തില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പറഞ്ഞില്ല. വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ അന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അപ്പോൾ ഏകദേശം അത് ഡേറ്റ് വരെ 22-ാം തീയതി ഒക്കെ കയറും അല്ലേ? ശനിയാഴ്ച പറയുമ്പോൾ ഏകദേശം ഒരു 22-ാം തീയതി കയറും വരുന്നത്. എന്തായാലും എല്ലാവരെയും അറിയിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ നറുക്കെടുക്കുള്ളൂ. അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും പെരുന്നാൾ വരുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. അതിൻ്റെ പിറ്റത്തെ ശനിയാഴ്ച നമ്മൾ വാഷിംഗ് മെഷീൻ നറുക്കെടുത്തിട്ട് കൊടുക്കും. അതിൻ്റെ പിറ്റത്തെ ഡേറ്റ് അറിയിച്ചുകൊണ്ട് എന്ത് ചെയ്യും, നമുക്കൊരു നറുക്കെടുപ്പ് കൂടി നടത്താണ്ട് ഒരുപാട് സമ്മാനങ്ങൾ എന്നുള്ള നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്ക് തരാനുള്ള ആളുകളോടൊക്കെ നമ്മൾ ചോദിച്ചിട്ട് എന്ത് ചെയ്യും, അതും നറുക്കെടുത്തിട്ട് നമ്മൾ കൊടുക്കും. ചില ചില പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾ ഈ കട തുടങ്ങണ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അത് നീങ്ങി പിന്നെ നമ്മൾ ആ കളവണ്ടി ബില്ലടിച്ച് വെച്ചതാണ് കൊണ്ട് കൊടുക്കാനുള്ളതാ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അത് എന്ത് ചെയ്തത്, നീണ്ടു നീണ്ടു പോയത്, വേറൊന്നല്ല. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും മറ്റന്നാൾ കാണാം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അതുവരെ ബൈ.